caa കേസുകൾ പിൻവലിക്കാൻ പിണറായി സർക്കാർ തയ്യാറായില്ലെന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായി KT Jaleel MLA. കേസുകളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളുമായാണ് ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്താകെ രജിസ്റ്റർ ചെയ്ത കേസുകൾ 835ആണ്. സർക്കാർ പുറപ്പെടുവിച്ച പൊതു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് തുടർ നടപടി അവസാനിപ്പിച്ച കേസുകളുടെ എണ്ണം 260ആണെന്നും KT Jaleel പറയുന്നു. 283 കേസുകൾ കോടതി തീർപ്പാക്കിയെന്നും നിരാക്ഷേപ പത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പിൻവലിച്ച കേസുകളുടെ എണ്ണം 86ആണെന്നും 205 കേസുകൾ കോടതിയുടെ പരിഗണനയിലുണ്ടെന്നും ജലീൽ പറയുന്നു. ഒരു കേസ് അന്വേഷണ ഘട്ടത്തിലാണ്. 543 കേസുകൾ പിൻവലിച്ചെന്നും നിരാക്ഷേപ പത്രം നൽകിക്കഴിഞ്ഞ കേസുകൾ 204ആണെന്നും KT Jaleel Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇതാണ് സത്യമെന്നും ചിലർ നടത്തുന്ന ദുഷ്പ്രചരണം ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമാണെന്നും ജലീൽ പറഞ്ഞു. പിണറായി വിജയൻ ഒരു വാക്കു പറഞ്ഞാൽ വാക്കാണ്. ഏത് മതസമുദായങ്ങൾക്കും അദ്ദേഹത്തെ കണ്ണുമടച്ചു വിശ്വസിക്കാം. ആരുടെ മുഖത്തു നോക്കിയും കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയും. സുഖിപ്പിക്കൽ വർത്തമാനം തീരെ അറിയില്ല. കാപട്യം തൊട്ടുതീണ്ടാത്ത മനുഷ്യനാണ്. UDF നേതാക്കളെ പോലെ ഒന്നും പറയുകയും അതിന് നേർവിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവം പിണറായിക്കില്ല. അഭിനയം ഒട്ടുമേ അറിയാത്ത നേതാവാണ് പിണറായി വിജയൻ. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് 101% വിശ്വസിക്കാൻ കഴിയുന്ന ഭരണകർത്താവ് പിണറായിയെ പോലെ മറ്റൊരാളില്ല. പിണറായി വിജയനെ അടുത്തറിയുന്നവരുടെ അനുഭവ സാക്ഷ്യമാണിത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് ചെയ്യുന്ന ഓരോ വോട്ടും പിണറായിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കാനുള്ള വോട്ടാണെന്നും അതൊരിക്കലും പാഴാവില്ലെന്നും KT Jaleel കൂട്ടിച്ചേർത്തു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.